താര കല്യാണിന്റെ മരുമകനും നടനുമായ അർജുനെ കൊച്ചിയിൽ പോലീസ് അറസ്റ്റ് ചെയ്തു. ഓട്ടോറിക്ഷ ഡ്രൈവറെ മർദ്ദിച്ച കേസിൽ സംഭവസ്ഥലത്ത് നിന്നും തിരുവനന്തപുരം സ്വദേശി അർജുനെ പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. ഓട്ടോറിക്ഷ ഡ്രൈവറെ മർദ്ദിച്ച കേസിലാണ് സംഭവം. നടൻ അർജുന്റെ കാർ ഹോട്ടൽ ക്രൗൺ പ്ലാസ ഭാഗത്ത് നിന്നും വരികയായിരുന്നു. സർവീസ് റോഡിൽ നിന്ന് ബൈപ്പാസിലേക്ക് അർജുൻ പെട്ടെന്ന് കാർ കയറ്റിയപ്പോൾ എന്താണ് ചെയ്യുന്നതെന്ന് മുനീർ ആംഗ്യം കാണിച്ചു ചോദിച്ചു. തെറ്റായ രീതിയിലും അപകടകരമായ വിധത്തിലും കാർ റോഡിലേക്ക് കുത്തിക്കയറ്റി മറ്റ് വാഹനങ്ങൾക്ക് അപകട ഭീഷണി ഉണ്ടാക്കുകയായിരുന്നു അർജുൻ. തുടർന്ന് ഈ ഓട്ടോ ഡ്രൈവറെ നടൻ അർജുൻ പിന്തുടർന്നു. കാറിൽ ചേസ് ചെയ്ത് ഓട്ടോയിൽ അർജുൻ ഇടിപ്പിക്കുകയും ചെയ്തു എന്നാണ് ഓട്ടോ ഡ്രൈവർ പറയുന്നത്. തുടർന്ന് കാറിൽ നിന്നിറങ്ങി അർജുൻ ഓട്ടോ ഡ്രൈവറുടെ കഴുത്തിന് കുത്തിപ്പിടിച്ച് തല്ലുകൊടുത്തു. കാറിന്റെ ബോണറ്റിൽ ആഞ്ഞിടിച്ച് ഭയപ്പെടുത്തുകയും ചെയ്തുവെന്ന് ഓട്ടോക്കാരൻ പറയുന്നു. ഓട്ടോയിൽ നിന്ന് വിളിച്ചിറക്കി മർദ്ദിക്കുകയുമായിരുന്നുവെന്ന് പരാതിയിൽ പറയുന്നുണ്ട്. ഈ സമയത്ത് കാറിൽ നടൻ അർജുനോടൊപ്പം ഭാര്യയും നടി താര കല്യാണിന്റെ മകളുമായ സൗഭാഗ്യ വെങ്കടേഷും ഉണ്ടായിരുന്നു. സൗഭാഗ്യ വാവിട്ട് നിലവിളിക്കാൻ തുടങ്ങി. നാട്ടുകാരും മറ്റു ഓട്ടോക്കാരും ഓടിക്കൂടി സ്ഥലത്ത് നിന്ന് മുങ്ങാൻ നോക്കിയ നടനെ പിടിച്ചു വെച്ചു. തുടർന്ന് നടനെ പോലീസ് വന്നപ്പോൾ നാട്ടുകാർ വിട്ടുകൊടുക്കുകയായിരുന്നു. പാലാരിവട്ടം സ്റ്റേഷനിൽ കൊണ്ടുപോയി അവിടെ ഏറെ നേരം ഇരുത്തി. ഈ സമയത്തും ഭാര്യ സൗഭാഗ്യ അബദ്ധത്തിൽ സംഭവിച്ചതാണെന്നും വിട്ടയക്കണമെന്നും പോലീസിലും പരാതിക്കാരായ ഓട്ടോക്കാരോടും കരഞ്ഞു പറയുന്നുണ്ടായിരുന്നു. എന്നാൽ കേസെടുക്കാതെ വിടില്ല എന്നും അറസ്റ്റ് രേഖപ്പെടുത്തണം എന്നുമായി നാട്ടുകാർ. അല്ലാതെ വിടില്ലെന്നും നാട്ടുകാർ വാശി പിടിച്ചു. പ്രതി വി ഐ പി ആയതിനാൽ തിരുവനന്തപുരത്ത് പോലീസ് ബന്ധപ്പെടുകയും നിർദ്ദേശം ലഭിക്കാനായി മണിക്കൂറുകൾ കാത്തിരിക്കുകയും ചെയ്തു. നവകേരള യാത്രയിലായിരുന്ന മന്ത്രിമാരെയും വിവരമറിയിച്ച് തുടർന്ന് സർക്കാരും നടനെ കൈവിടുകയായിരുന്നു. കാരണം നടൻ അർജുൻ തല്ലിയത് സി ഐ ടി യുക്കാരനെ ആയിരുന്നു. സ്റ്റേഷന്റെ മുറ്റത്ത് തടിച്ചുകൂടിയതും സി ഐ ടി യുക്കാരായിരുന്നു. ഒടുവിൽ മന്ത്രിമാരും കൈവിട്ടതോടെ കേസെടുക്കാനും അറസ്റ്റ് ചെയ്യാനും തലസ്ഥാനത്തു നിന്നും നിർദ്ദേശം വരികയായിരുന്നു. തുടർന്ന് നടൻ അർജുന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തുകയും ചെയ്തു. എളമക്കര കീർത്തിനഗർ ഓട്ടോ സ്റ്റാൻഡിലെ ഡ്രൈവർ എം എ മുനീറിന്റെ പരാതിയിലാണ് നടപടി. കുറ്റക്കാരനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ഓട്ടോ തൊഴിലാളി യൂണിയൻ എളമക്കര മേഖലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. നടൻ അർജുൻ മുൻപും ഇത്തരം വിവാദങ്ങളിൽപ്പെട്ടതായി പറയുന്നുണ്ട്. തിരുവനന്തപുരത്തും മുൻപ് ഇത്തരം വഴക്കും മറ്റുമുണ്ടായിരുന്നു. അന്നൊക്കെ സ്വാധീനം ഉപയോഗിച്ച് കേസില്ലാതെ ഒഴിവാകുകയായിരുന്നു. ഇപ്പോൾ ഫ്ലവേഴ്സ് ടി വിയിൽ സീരിയലുകളിൽ സജീവമാണ് നടൻ അർജുൻ. തിരുവനന്തപുരത്താണ് അർജുന്റെയും കുടുംബത്തിന്റെയും താമസം.